എല്ലാവർക്കും നമസ്കാരം. നമ്മളിൽ പലരുടെയും ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്ന ഒരു വർഷമായിരുന്നു 2025. എന്നാൽ ആ വർഷം ഇപ്പോൾ നമ്മളോട് വിട പറഞ്ഞ് പോയിരിക്കുകയാണ്. ഇനി നമ്മുടെ മുന്നിലുള്ളത് 2026 ആണ്. പുതുവർഷം എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ ആദ്യം ഓടിയെത്തുന്ന ഒരു ചോദ്യമുണ്ട്. ഈ ഒരു വർഷം എന്തായിരിക്കും ഉണ്ടാവുക? എനിക്ക് സംഭവിക്കാൻ പോകുന്നത് എന്ത് മാറ്റങ്ങളായിരിക്കും? ഈ ലോകത്ത് കാത്തുവെച്ചിരിക്കുന്നത് എന്തൊക്കെയാണ്? എന്തൊക്കെ മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് മാറും? എന്തൊക്കെ അപ്ഡേഷൻസ് സംഭവിക്കും? എന്തൊക്കെ താഴ്ചകൾ ഉണ്ടാവും? അങ്ങനെ പല കാര്യങ്ങളിലും നമുക്ക് ഡൗട്ട് ഉണ്ടാവും. അപ്പൊ അതിനെക്കുറിച്ച് തന്നെയാണ് നമ്മൾ പറയുന്നത്. നമ്മൾ എല്ലാ വർഷവും നോസ്ട്രഡാമിന്റെയും ബാബ വാങ്കയുടെയും ഒക്കെ പ്രവചനങ്ങൾ നോക്കാറുണ്ട്. അപ്പോ അതിനനുസരിച്ച് എന്തായിരിക്കും മാറ്റം വരിക? അതിൽ പലതും സത്യമാവാറുണ്ട്. അത് നമ്മൾ പലതും കണ്ടതുമാണ്. എന്നാൽ 2026-നെ കുറിച്ച് അവർ പറഞ്ഞു വെച്ചിരിക്കുന്ന കാര്യങ്ങൾ അല്പം ഭയത്തോടെ തന്നെയാണ്, അല്ലെങ്കിൽ കൗതുകത്തോടെ ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ് അവർ പറഞ്ഞു വെച്ചിട്ടുള്ളത്. അപ്പൊ അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. യുദ്ധങ്ങൾ മുതൽ അന്യഗ്രഹ ജീവികൾ വരെയും സോളാർ വിപ്ലവവും മനുഷ്യനെ വെല്ലുന്ന റോബോട്ടുകൾ വരെയും നീളുന്ന പ്രവചനങ്ങളാണ് 2026-ൽ ഉള്ളത്. ഈ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് 2026-ൽ സംഭവിക്കാൻ സാധ്യതയുള്ള ബാബ വാങ്കയുടെയും നോസ്ട്രഡാമിന്റെയും അവർ പറഞ്ഞിട്ടുള്ള ഞെട്ടിക്കുന്ന കാര്യങ്ങളും അതോടൊപ്പം ശാസ്ത്രലോകം ഉറപ്പു തരുന്ന 100% നടക്കാൻ സാധ്യതയുള്ള ടെക്നോളജി മാറ്റങ്ങളുമാണ്. വീഡിയോ അവസാനം വരെ കാണുക. കാരണം അവസാനം നമ്മൾ സംസാരിക്കുന്നത് നിങ്ങളുടെ ജോലി വരെ ഇല്ലാതാക്കാൻ ശേഷിയുള്ള ഫിസിക്കൽ എഐയെ കുറിച്ച് കൂടിയാണ്. അപ്പൊ അതുകൂടി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്, അതിനെക്കുറിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം നമുക്ക് നോസ്ട്രഡാമിന്റെ പ്രവചനങ്ങളിൽ നിന്ന് തന്നെ തുടങ്ങേണ്ടതുണ്ട്. 1500-കളിൽ ജീവിച്ചിരുന്ന നോസ്ട്രഡാമസ് തന്റെ എലിയസ് പ്രോഫറ്റീസ് അല്ലെങ്കിൽ ലേ പ്രൊഫസിസ് എന്ന പുസ്തകത്തിൽ 2026-നെ കുറിച്ച് എഴുതിയിരിക്കുന്നത് വളരെ ഗൗരവകരമായ ചില വരികളാണ്. അദ്ദേഹം പറയുന്നത് ഇതാണ്: കരച്ചിലുകളും വിലാപങ്ങളും കണ്ണീരും നിറഞ്ഞൊരു വർഷമായിരിക്കും. ഇതിനെ പല വിഖ്യാതങ്ങളും വ്യാഖ്യാനങ്ങളും ഒക്കെ കണക്കാക്കുന്നുണ്ട്. വലിയൊരു യുദ്ധത്തിന്റെ സൂചനയായിട്ട് പോലും നമുക്ക് പറയാൻ സാധിക്കും. ഇന്നത്തെ ലോക സാഹചര്യം ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ റഷ്യ, ഉക്രൈൻ, ഇസ്രായേൽ, പാലസ്തീൻ തുടങ്ങി ലോകത്തിന്റെ പല ഭാഗങ്ങളിലും സംഘർഷങ്ങൾ പുകയുകയാണ്. നോസ്ട്രഡാമസ് ഉദ്ദേശിച്ചത് ഒരുപക്ഷെ ഈ പ്രശ്നങ്ങൾ വളർന്ന് വലിയൊരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് എത്തിയേക്കാം എന്നാണോ? ഇതിനെ ശരിവെക്കുന്ന രീതിയിലാണ് ബാബ വാങ്കയുടെ പ്രവചനങ്ങളും വരുന്നത്. യൂറോപ്പിൽ വലിയൊരു യുദ്ധമുണ്ടാകുമെന്ന് അവർ പ്രവചിച്ചിട്ടുണ്ട്. ഇത് വെറും ഒരു ചെറിയ യുദ്ധമല്ല, 70 ദിവസം നീണ്ടു നിൽക്കുന്ന വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്ന ഒന്നായിരിക്കും ഇതെന്നാണ് അവരുടെ വാക്കുകൾ.
അവരുടെ പ്രവചനം അനുസരിച്ച് ഇതിന്റെ തുടക്കം ഒരു പക്ഷേ ഏഷ്യയിൽ നിന്നാകാം. പിന്നീട് അത് ലോകം മുഴുവൻ വ്യാപിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയേക്കാം. കൂടാതെ ബാബ വാങ്കെ പറഞ്ഞ മറ്റൊരു കാര്യം "A new world leader will rise" എന്നാണ്. അതായത് ലോകത്തെ നിയന്ത്രിക്കാൻ പോകുന്നൊരു പുതിയ നേതാവ് ഉദയം ചെയ്യും എന്നതാണ്. അവരുടെ വാക്കുകളിൽ "വ്ളാഡിമിർ will rice" എന്നൊരു പരാമർശമുണ്ട്. ഇത് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെയാണോ അതോ മറ്റാരെങ്കിലും ആണോ ഉദ്ദേശിച്ചതെന്ന് ഇന്നും തർക്ക വിഷയമാണ്. എങ്കിലും അമേരിക്കയുടെ ആധിപത്യം കുറയുകയും പുതിയൊരു ശക്തി ലോകത്തെ ഭരിക്കുകയും ചെയ്യുന്ന കാഴ്ച 2026-ൽ കണ്ടേക്കാം. ഇനി നമുക്ക് സാമ്പത്തിക കാര്യങ്ങളിലേക്ക് വരാം. ഇവിടെ നോസ്ട്രോഡാമസ് അല്പം ആശ്വാസം തരുന്ന ഒരു കാര്യം പറയുന്നുണ്ട്. പകർച്ചവ്യാധികൾ അവസാനിക്കും, സ്വർണത്തിന്റെ പുതിയ യുഗം ഉദയം ചെയ്യും, കോവിഡ് പോലുള്ള മഹാമാരികൾക്ക് ശേഷം ലോകം വലിയൊരു സമൃദ്ധിയിലേക്ക് വരും, അല്ലെങ്കിൽ ഒരു ഗോൾഡൻ ഏജിലേക്ക് കടക്കും എന്നതൊക്കെ ആയിരിക്കാം അദ്ദേഹം ഉദ്ദേശിച്ചത്. പക്ഷേ ഇവിടെയും ഒരു ട്വിസ്റ്റ് ഉണ്ട്. ബാബ വാങ്കെ പറയുന്നത് 2026-ൽ വലിയൊരു എക്കണോമിക് ക്രൈസിസ് അഥവാ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകുമെന്നാണ്. ഇന്നത്തെ കണക്കുകൾ നോക്കിയാൽ ഇത് നടക്കാൻ സാധ്യതയുമുണ്ട്. അമേരിക്കൻ ഡോളറിന്റെ മൂല്യം പതിയെ കുറയുന്നതും ലോകരാജ്യങ്ങൾ ഡോളറിന് പകരം സ്വർണം വാങ്ങി കൂട്ടുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. അത് തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് 2026-ൽ ഒരുപക്ഷെ പേപ്പർ കറൻസിയുടെ വില ഇടിയുകയും സ്വർണത്തിനോ അല്ലെങ്കിൽ ഡിജിറ്റൽ കറൻസികൾക്കോ പ്രാധാന്യം ലഭിക്കുന്ന ഒരു സാമ്പത്തിക വിപ്ലവം നടന്നേക്കാം. ഇതൊക്കെ കേൾക്കുമ്പോൾ പേടി തോന്നുന്നുണ്ടെങ്കിൽ ഇനി പറയാൻ പോകുന്നത് കേട്ടാൽ നിങ്ങൾ അത്ഭുതപ്പെടും. ഒരു സയൻസ് ഫിക്ഷൻ സിനിമയിൽ കേൾക്കുന്ന പോലത്തെ ചില പ്രവചനങ്ങൾ കൂടി ഇവർ നടത്തിയിട്ടുണ്ട്. ഒന്നാമതായി ഏലിയൻ കോണ്ടാക്റ്റ് ആണ്. അതെ, 2026-ൽ മനുഷ്യർ അന്യഗ്രഹ ജീവികളുമായി ബന്ധപ്പെടും എന്നാണ് ഒരു പ്രവചനം. അതായത് വർഷങ്ങളായി നമ്മൾ കാത്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ കേട്ടുകൊണ്ടിരുന്ന കാര്യമാണെങ്കിലും 2026-ൽ ഇതിനൊരു തീരുമാനമുണ്ടാകുമോ എന്ന് കണ്ടറിയണം. രണ്ടാമതായിട്ട് ആർട്ടിഫിഷ്യൽ സണ്ണിനെ കുറിച്ചാണ്. മനുഷ്യർ ഊർജ ആവശ്യങ്ങൾക്കായി ഒരു കൃത്രിമ സൂര്യനെ നിർമ്മിക്കുമെന്ന് ബാബ വാങ്കെ പറയുന്നുണ്ട്. ചൈനയും മറ്റും ഇതിനായിട്ട് പരീക്ഷണങ്ങൾ നടത്തുന്നുണ്ടെന്ന് നമുക്കറിയാം. മൂന്നാമതായിട്ട് റിവേഴ്സിംഗ് ഏജിങ് ആണ്. അതായത് വയസ്സായവരെ വീണ്ടും ചെറുപ്പക്കാരാക്കാൻ പറ്റുന്ന സാങ്കേതിക വിദ്യ വരും. അതായത് 50 വയസ്സുള്ള ഒരാൾക്ക് 25 വയസ്സുകാരന്റെ ആരോഗ്യത്തിലേക്ക് തിരിച്ചു പോകാൻ കഴിയുന്ന ഒരു അവസ്ഥ. ഇതൊക്കെ 2026-ൽ തന്നെ നടക്കുമോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. എങ്കിലും ശാസ്ത്രം വളരുന്ന വേഗത നോക്കിയാൽ ഒന്നും അസാധ്യമല്ല.
ശരി, പ്രവചനങ്ങൾ അവിടെ നിൽക്കട്ടെ. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട 2026-ൽ 100% നമ്മുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന മാറ്റങ്ങളാണ്. സോളാർ പവർ റെവല്യൂഷനാണ് ഒന്നാമത്തെ കാര്യം. ഇപ്പോൾ നമ്മൾ കാണുന്ന സോളാർ പാനലുകൾക്ക് വലിപ്പം കൂടുതലാണ്, പക്ഷേ കാര്യക്ഷമത കുറവുമാണ്. എന്നാൽ 2026-ഓടെ പെർവോസ്റ്റിക് എന്ന് പറയുന്ന രീതിയിൽ പുതിയൊരു ടെക്നോളജി, സോളാർ ടെക്നോളജി നിറയാനായിട്ട് വ്യാപകമാവാനൊക്കെ സാധ്യതയുണ്ട്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് അറിയാമോ? ഇത് പെയിന്റ് പോലെ നേർത്തതാണ്. നമ്മുടെ വീടിന്റെ ജനാലകളിലോ കാറിന്റെ പുറത്തോ എന്തിന് നമ്മുടെ മൊബൈൽ ഫോണിന്റെ കവറിൽ വരെ ഇത് ഒട്ടിക്കാം. അതായത് വെയിൽ കൊള്ളുന്ന ഏത് സാധനവും കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറും. രണ്ടാമത്തെ കാര്യം 3D bio printing ആണ്. മെഡിക്കൽ രംഗത്ത് ഇതൊരു വിപ്ലവമായിരിക്കും. അവയവമാറ്റ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി ഇനി ഒരാളുടെ കാരുണ്യവും നമുക്ക് കാത്തു നിൽക്കേണ്ടതില്ല. 2026-ഓടെ 3D printing ഉപയോഗിച്ച് മനുഷ്യന്റെ കോശങ്ങൾ വെച്ച് അവയവങ്ങൾ, അതായത് കരള്, കിഡ്നി പോലുള്ളവ പ്രിന്റ് ചെയ്ത് എടുക്കുന്ന സാങ്കേതിക വിദ്യ കൂടുതൽ ശക്തമാവുമെന്നാണ് പറയുന്നത്. ഇനി ആപ്പുകളുടെ അന്ത്യമാണ് അടുത്തതായിട്ട് നമ്മൾ നോക്കുന്നത്. ഇതാണ് ഏറ്റവും രസകരമായിട്ടുള്ള ഒരു കാര്യം. നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്ന ഊബർ, സ്വിഗ്ഗി, ആമസോൺ തുടങ്ങി ആപ്പുകളെല്ലാം 2026-ൽ ഇല്ലാതായേക്കാം. പകരം വരുന്നത് AI agents ആണ്. ഉദാഹരണത്തിന്, നിങ്ങൾക്ക് ഭക്ഷണം വേണമെങ്കിൽ ആപ്പിൽ കയറി തിരയേണ്ട. ഫോണിലുള്ള AIയോട് എനിക്കൊരു ബിരിയാണി വേണമെന്ന് പറഞ്ഞാൽ മാത്രം മതി. AI തന്നെ ഏറ്റവും നല്ല ഹോട്ടലുകൾ കണ്ടുപിടിച്ച് വിലപേശി ഓർഡർ ചെയ്ത് പേയ്മെന്റ് നടത്തും. നമ്മൾ വെറുതെ ഇരുന്നു കൊടുത്താൽ മതി. ഇനി അവസാനമായിട്ട് നമ്മളെ ഓരോരുത്തരെയും നേരിട്ട് ബാധിക്കാൻ പോകുന്ന ഏറ്റവും വലിയ മാറ്റമാണ് അത് ഫിസിക്കൽ AI ആണ്. ഇതുവരെ നമ്മൾ കണ്ട AI കമ്പ്യൂട്ടറുകളിലുള്ളതായിരുന്നു, ChatGPTയെ പോലെയുള്ളവ. എന്നാൽ 2026-ൽ AIക്ക് ശരീരം ലഭിക്കാൻ പോവുകയാണ്. ഹ്യൂമനോയിഡ് റോബോട്ടുകളാണ് ഇനി വരാൻ പോകുന്നത്. വീട്ടിലെ പാത്രം കഴുകാനും തുണി അലക്കാനും കാർ ഓടിക്കാനും എന്തിന് കെട്ടിടം പണിയാൻ വരെ കഴിവുള്ള റോബോട്ടുകൾ 2026-ൽ വിപണിയിൽ ഇറങ്ങും. എലോൺ മസ്ക് പറഞ്ഞതുപോലെ ജോലി എന്നത് ഭാവിയിലൊരു നിർബന്ധമുള്ള കാര്യമല്ലാതായി മാറും. നിങ്ങൾക്ക് വേണമെങ്കിൽ ജോലി ചെയ്യാം, ഇല്ലെങ്കിൽ റോബോട്ടുകൾ പണിയെടുക്കും. പക്ഷേ ഇതിനൊരു മറുവശമുണ്ട്. ഡ്രൈവർമാർ മുതൽ കുക്കിംഗ് ചെയ്യുന്നവർ വരെയുള്ള സാധാരണക്കാരുടെ ജോലികൾക്ക് ഇതൊരു ഭീഷണിയായിട്ട് മാറിയേക്കാം. ചുരുക്കത്തിൽ 2026 എന്ന് പറയുന്നത് യുദ്ധങ്ങളുടെയും അതിലേറെ വലിയ സാങ്കേതിക വിപ്ലവങ്ങളുടെയും ഒരു വർഷമായിരിക്കും. ഇത് നമ്മുടെ ജീവിതത്തെ നല്ല രീതിയിലും ദോഷകരമായും ബാധിക്കാം. ഇവിടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം വരുന്ന മാറ്റങ്ങളെക്കുറിച്ച് കൃത്യമായി പഠിക്കുക, അപ്ഡേറ്റഡ് ആയിട്ടിരിക്കുക എന്നത് മാത്രമാണ്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്താണ് തോന്നുന്നത്? 2026-ൽ ഈ പറഞ്ഞവയിൽ ഏത് കാര്യമാണ് നടക്കാൻ സാധ്യത? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റായിട്ട് രേഖപ്പെടുത്തൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ.